കുരുവട്ടൂർ കൂടാരത്തിലെ കുരുട്ടുബുദ്ധികൾ ഭാഗം മൂന്ന്. ഒരു ബഗ്ദാദ് യാത്രയിലാണ് കുരുവട്ടൂർ ആശ്രമത്തിലെ വിദ്വാനുമായി ആദ്യമായി അടുത്തിടപഴകുന്നത്. അതിനു മുമ്പ് പലപ്പോഴും കാണുകയും പരിചയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത്ഭുതങ്ങൾ നിറഞ്ഞ കഥകൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങളായി. കേട്ട കഥകളെല്ലാം മറ്റുള്ളവരുമായി പങ്കുവെക്കാനും തുടങ്ങിയിട്ടുണ്ട്. മർക്കസിന്റെ സന്തതി ആയതുകൊണ്ട് തന്നെ ഇയാളോട് വല്ലാത്ത ഇഷ്ടം തോന്നി. ഇഷ്ടം അറിയിക്കാനും തിരിച്ച് ഇഷ്ടം സമ്പാദിക്കാനുമുള്ള നിരന്തര ശ്രമങ്ങളായിരുന്നു പിന്നീട്. അതിനിടെയാണ് ബഗ്ദാദിൽ പോകുന്ന വിവരമറിയുന്നത്. ഉടൻ അതിൽ കയറിപ്പറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. വൈകാതെ നടപടികൾ പൂർത്തിയാക്കി യാത്ര തരപ്പെട്ടു. നാൽപ്പത്തിയൊന്ന് അംഗങ്ങളുള്ള സംഘം. ഞാനൊരാൾ മാത്രം ദുബായിൽ നിന്നാണെങ്കിലും മറ്റുള്ളവരെല്ലാം നാട്ടിൽ നിന്നാണ്. ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റ് ആയതുകൊണ്ട് ദോഹയാണ് കണക്ഷൻ പോയിന്റ്. നാട്ടിൽ നിന്നുള്ള സംഘം ദോഹയിലെത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഞാൻ ദോഹയിലെത്തുന്നത്. ഞാൻ എത്തിയപ്പോ ഞാൻ എത്തിയപ്പോഴേക്കും അടുത്ത ഫ്ലൈറ്റിനുള്ള സമയമായിരിക്കുന്നു. പിന്നെ ബഗ്ദാദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ എമിഗ്രേഷൻ നടപടികൾക്കായുള്ള കാത്തിരിപ്പിനിടയിലാണ് ഇയാളുമായി ഒന്നിച്ചിരിക്കുന്നത്. മുഴുവൻ ആളുകളുടെ തലയിലും തൊപ്പിയുണ്ട്. എൻ്റെ തൊപ്പിയാണെങ്കിൽ ലഗേജിനുള്ളിൽ പെട്ടുപോയതുകൊണ്ട് ഞാൻ തല മറച്ചിട്ടില്ല. തല മറക്കാത്തത് കൊണ്ടായിരിക്കാം തുറിച്ചുകൊണ്ടാണ് എന്നെ നോക്കുന്നത്. പിന്നീട് ചോദിക്കുകയും ചെയ്തു. ലഗേജ് കിട്ടിയാൽ ഉടൻ തല മറക്കാമെന്ന് ഞാൻ ഏറ്റു. സംഘത്തിലുള്ള മിക്കവാറും ആളുകളെ എനിക്ക് നേരത്തെ അറിയാവുന്നവരാണ്. സംഘടനാ രംഗത്ത് കൂടെ പ്രവർത്തിച്ചവരും നേതാക്കളും നാട്ടുകാരുമെല്ലാമുണ്ട്. ഏറെ പേരും സമ്പന്നരാണ്. മുൻ പരിചയമല്ലാത്തവരെല്ലാം പരിചയപ്പെടുകയും അടുത്തറിയ അടുത്തറിയുകയും വലിയ ബസ്സിലാണ് ഇറാഖിലൂടെയുള്ള യാത്രകൾ. ഇദ്ദേഹത്തിന്റെ ഇരിപ്പിടം ഏറ്റവും മുന്നിലെ സീറ്റായതുകൊണ്ട് അനാദരവുകളൊന്നും സംഭവിച്ചു പോകാതിരിക്കാൻ ഞാൻ ഏറ്റവും പിന്നിലെ സീറ്റിൽ സ്ഥാനമുറപ്പിച്ചു. ഏതാനും സീറ്റുകൾ കാലിയാണ്. അതുകൊണ്ട് ഞാൻ അടുപ്പമുള്ളവരെ വിളിച്ച് അടുത്തിരുത്തി കുശലം പറയും. എൻ്റെ നാടിൻ്റെ പരിസരത്തുള്ള സമ്പന്നനായ ഒരു ഹാജിയാണ് അതിൽ മുഖ്യൻ. പല സംഘടനാ പരിപാടികളിലും ഒന്നിച്ചു പ്രവർത്തിച്ചിട്ടുള്ളതിനാൽ എനിക്ക് നേരത്തെ പരിചയമുണ്ട്. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ സ്വന്തം ചെലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പള്ളിയുടെ കാര്യത്തിൽ ഹാജിയാർ വാചാലനാണ്. ഇയാൾ നാട്ടിലിറങ്ങിയതിനു ശേഷം ആവശ്യമായ സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തതും ഇയാൾക്ക് നാട്ടിലും പരിസരങ്ങളിലും പ്രസിദ്ധി നേടിക്കൊടുക്കുന്നതിലും മുഖ്യ പങ്ക് ഹാജിയുടേതാണ്. ഹാജിയാരിൽ നിന്ന് കേട്ടറിഞ്ഞ അനേകം കഥകൾ ഒന്ന് രസാവഹമാണ്. ഇയാളുടെ മൂന്ന് സഹോദരന്മാരുടെ വിവാഹങ്ങൾ ഒന്നിച്ച് നടക്കുകയാണ്. വിവാഹത്തിന് സ്വർണം വാങ്ങണം. ഹാജിയാരുമായി കാര്യങ്ങൾ ചർച്ച ചെയ്തു. കേൾക്കേണ്ട താമസം ഹാജിയാർ ഏറ്റെടുത്തു. ആവശ്യമായ സ്വർണം വാങ്ങി വിവാഹത്തിന് മുമ്പ് തന്നെ ഇയാളെ ഏൽപ്പിച്ചു. ഓരോരുത്തർക്കും പത്ത് പവൻ വീതമാണ് വാങ്ങിയത്. വിവാഹശേഷം ഒരിക്കൽ ഇയാളെ കാണാൻ ഹാജിയാർ വീട്ടിൽ ചെന്നു. സ്വർണത്തിന് ചെലവായ പണത്തെക്കുറിച്ച് അന്വേഷിച്ചു. പണം കിട്ടണമെന്നുള്ള ആഗ്രഹമില്ലാത്തതിനാൽ ഹാജിയാർ കണക്ക് പറയാൻ വിസമ്മതിച്ചു. വീണ്ടും നിർബന്ധിച്ചപ്പോൾ ഹാജിയാർ കണക്ക് അവതരിപ്പിക്കുകയും ചെയ്തു. ഉടൻ ഉടൻ ഹാജിയാരോട് കട്ടിലിനടിയിലെ പെട്ടിയെടുക്കാനും അത് തുറക്കാനും ആവശ്യപ്പെട്ടു.
പെട്ടി നിറയെ പണമായിരുന്നു. സ്വർണം വാങ്ങാൻ ചെലവായ മുഴുവൻ പണവും എടുത്തിട്ടും പിന്നെയും പണം ബാക്കിയാണ്. ഹാജിയാർ അത്ഭുതപ്പെട്ടു. ഇത്രയുമാണ് അന്ന് ഹാജിയാർ പറഞ്ഞ അത്ഭുത കഥ. ഹാജിയാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. സമസ്ത ഇയാൾക്കെതിരെ തീരുമാനമെടുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഇവന്റെ തനി നിറം മനസ്സിലാക്കി വിട്ടുനിന്നയാളാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് യാദൃശ്ചികമായി ഹാജിയാരെ കണ്ടുമുട്ടി. പഴയകാലത്തെ കഥകളെല്ലാം അല്പനേരം അയവിറക്കി. അന്ന് അയാളെ ഇഷ്ടപ്പെട്ടിരുന്ന കാലത്ത് പറഞ്ഞ ഈ കല്യാണക്കഥയിൽ പറയാൻ ബാക്കി വച്ചത് കൂടെ എന്നോട് പറഞ്ഞു. വിവാഹശേഷം ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് ഒരു സംഘം കുരുവട്ടൂരിലെത്തി. കൃത്യമായി ഓർക്കുന്നില്ലെങ്കിലും ഉത്തരാഖണ്ഡിൽ നിന്നാണെന്ന് നിഗമനം. ഉടൻ ഇയാൾ ഹാജിയാരെ വിളിച്ച് വിവരമറിയിച്ചു. അവർക്ക് താമസ സൗകര്യമൊരുക്കണം. ഹാജിയാർ വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ച് സ്വന്തം വീട്ടിൽ സൗകര്യമൊരുക്കി. ഏതാനും ദിവസങ്ങൾ അവർ അവിടെ താമസിച്ചു. അതിനിടെ ഹസരത്ത് നിർമ്മിക്കുന്ന പള്ളി എവിടെയാണെന്ന് സംഘത്തിലൊരാൾ ചോദിച്ചു. ഇയാൾ അങ്ങനെയൊരു പള്ളി നിർമ്മിക്കുന്നില്ലെന്ന് ഹാജിയാർക്കുറപ്പുണ്ടെങ്കിലും അന്ന് മായാലോകത്തായതിനാൽ എനിക്കറിയില്ലെന്ന് മറുപടിയും കൊടുത്തു. ഈ സംഘം തിരിച്ചു പോയതിന് ശേഷമാ ശേഷമൊരിക്കൽ ഹാജിയാർ ഒരു സ്വകാര്യ യാത്ര കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. പുലർച്ചെ മൂന്ന് മണിയോടടുത്താണ് നാട്ടിലെത്തുന്നത്. കൂരിരുട്ടിൽ താൻ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പള്ളിയുടെ സമീപത്ത് നിന്ന് തുടർച്ചയായി രണ്ട് തവണ മിന്നൽ വെളിച്ചം കണ്ടു. ഒരേ സമയം ഭയവും അത്ഭുതവും തോന്നിയ ഹാജിയാർ വാഹനമൊതുക്കി. പള്ളിയുടെ സമീപത്ത് ചെന്നപ്പോഴാണ് കള്ളി വെളിച്ചത്തായത്. നട്ടപ്പാതിരക്ക് ഈ വിദ്വാൻ പള്ളിയുടെ ഫോട്ടോ എടുക്കുന്ന രംഗമാണ് കണ്ടത്. നേരത്തെ നടന്ന കല്യാണവും സ്വർണവും കട്ടിലിനടിയിൽ നിന്നെടുത്ത പെട്ടിയിലെ പണവും ഉത്തരാഖണ്ഡിൽ നിന്നെത്തിയ സംഘവും പള്ളിയെക്കുറിച്ചുള്ള ചോദ്യവും നട്ടപ്പാതിരക്കുള്ള ഫോട്ടോ എടുക്കലുമെല്ലാം ചേർത്തിട്ട് വായനക്കാർക്ക് വല്ലതും കിട്ടിയാൽ കിട്ടി. ഞാനായിട്ടൊന്നും പറയുന്നില്ല. തുടരും. V C Sharafuddin.